കർത്താവിന്റെ അമ്മേ സ്വസ്തി, സ്വർഗത്തിൻ തായേ സ്വസ്തി, മക്കൾക്കായി അമ്മേ എന്നും പ്രാർത്ഥിക്കണമേ. കാനായിലെ കല്യാണത്തിൽ കുറവുകൾ നിറവാക്കാൻ പുത്രനോട് പറഞ്ഞൊരമ്മേ കൂടെയുണ്ടാകണേ.
എത്രയും ദയുള്ള മാതാവേ, അമ്മയുടെ അരികിൽ നിറകണ്ണുകളോടെ നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെ പോലും അവിടുന്ന് ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ലല്ലോ. ദയുള്ള മാതാവേ, ഈ ഒരു വിശ്വാസത്തോടെ ഇന്ന് അങ്ങയുടെ തിരുമുമ്പിൽ അണയുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ നൊമ്പരങ്ങളെയും ആകുലതകളെയും അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളെ ഒരിക്കലും അവിടുന്ന് തള്ളിക്കളയുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പറയാതെ തന്നെ ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുന്ന ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ കയ്പ് നിറഞ്ഞ എല്ലാ അവസ്ഥകളിലേക്കും അവിടെ നിന്ന് കടന്നു വരണമേ. തമ്പുരാന്റെ അരികിലേക്ക് ഞങ്ങളെയും അവിടുന്ന് ചേർത്ത് വയ്ക്കണമേ. അമ്മേ മാതാവേ, കുടുംബത്തിന് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും കരങ്ങൾ കൂപ്പി ഇന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിത പ്രശ്നങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും കുറവുകളിലേക്കും അവരുടെ ഇന്നത്തെ എല്ലാ അപേക്ഷകളിലേക്കും യാചനകളിലേക്കും ഇന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം വർഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും മാധ്യസ്ഥവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നമ്മളോടും നമ്മുടെ ഭവനത്തോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കർത്താവിന്റെ അമ്മേ സ്വസ്തി, സ്വർഗത്തിൻ തായേ സ്വസ്തി, മക്കൾക്കായി അമ്മേ എന്നും പ്രാർത്ഥിക്കേണം.